കട്ടപ്പന ഫെസ്റ്റിന് 20-ന് തിരിതെളിയും. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷത്തിന്റെ ഭാഗമായി ബട്ടർഫ്ലൈ ഇന്റർനാഷണൽ അണിയിച്ചൊരുക്കുന്ന ഫെസ്റ്റ് ഡിസംബർ 20-ന് 4 മണിക്ക് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
ഹൈറേഞ്ചിന്റെ തലസ്ഥാന കേന്ദ്രവും സുഗന്ധവ്യഞ്ജനങ്ങളുടെ വാണിജ്യ തലസ്ഥാനവുമായ കട്ടപ്പന നഗരസഭയിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി ബട്ടർഫ്ലൈ ഇന്റർനാഷണൽ അണിയിച്ചൊരുക്കുന്ന കട്ടപ്പന ഫെസ്റ്റ് 2024-25 ഡിസംബർ 20-ന് 4 മണിക്ക് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ഹൈറേഞ്ചിൽ ആദ്യമായി അണ്ടർ വാട്ടർ ടണൽ എക്സ്പോ, പക്ഷികളെ കോർത്തിണക്കി ബേഡ് ഷോ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള നായകളെ അണിനിരത്തി ഡോഗ് ഷോ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മാത്രം അണിയിച്ചൊരുക്കിയിരുന്ന അമ്യൂസ്മെന്റ് റൈഡുകൾ തുടങ്ങിയവ കട്ടപ്പന ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്.
കേരളത്തിൽ, പ്രത്യേകിച്ച് കട്ടപ്പനയിൽ ഇന്ന് വരെ കടന്നു വരാത്ത അമ്യൂസ്മെൻറ്റ് റൈഡുകൾ, അതുപോലെ തന്നെ വിവിധതരം പക്ഷികൾ, നമ്മൾ നിരന്തരം കാണുന്നതും ഹൈറേഞ്ചുകാർ ഇന്ന് വരെ കാണാത്തതുമായിട്ടുള്ള വർണ്ണശബളമായ പക്ഷികളെ അണിനിരത്തിക്കൊണ്ടുള്ള ബേഡ് ഷോ ഉൾപ്പെടെ രാജ്യത്തിൻ്റെ വിവിധ തലങ്ങളിൽ നിന്നുള്ള ശുനകന്മാരെ അണിനിരത്തിക്കൊണ്ട് ഉള്ള ഡോഗ് ഷോ ഉൾപ്പെടെ മികച്ച രീതിയിൽ ഈ ഫെസ്റ്റ് കോർത്തിണക്കുകയാണ് ഇത്.
പ്രശസ്തരായ ചലച്ചിത്ര പിന്നണി ഗായകർ അണിയിച്ചൊരുക്കുന്ന ഗാനമേള, അതിപ്രശസ്തരായ നാടൻപാട്ട് കലാകാരന്മാരുടെ നാട്ടുകൂട്ടം നാടൻപാട്ട്, വിവിധ കലാപരിപാടികൾ, Keral മത്സരം, കവിയരങ്ങ്, സ്ട്രോ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ്, വിവിധയിനം സ്റ്റാളുകളുടെ പ്രദർശനം ഉൾപ്പെടെ ഫെസ്റ്റിൽ അരങ്ങേറും.
ഇവിടെ നാടകരംഗത്ത് കുലപതികളായി നിന്നിട്ടുള്ള ശ്രീ MC കട്ടപ്പനയുടെയും അകാലത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ ആത്മമിത്രം KCയുടെയും പേരിൽ മികച്ച നാടക പ്രതിഭകളെയും അതുപോലെ തന്നെ കട്ടപ്പന നഗരസഭയിലെ ഏറ്റവും മികച്ച ഹരിതകർമ്മ സേനാംഗങ്ങളെയും മാധ്യമരംഗത്തെ ഏറ്റവും സീനിയറായിട്ടുള്ള മാധ്യമ പ്രവർത്തകരെയും അതുപോലെ തന്നെ ജൂനിയർ ആണെങ്കിലും ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന യുവ മാധ്യമ പ്രവർത്തകരെ ഉൾപ്പെടെ ആദരിക്കുന്ന ചടങ്ങും ഇതോടൊപ്പം സംഘടിപ്പിച്ചിരിക്കുക.
കട്ടപ്പനയിൽ നിന്നും വിവിധ തലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികൾ, മുതിർന്ന മാധ്യമപ്രവർത്തകർ, യുവ മാധ്യമപ്രവർത്തകർ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിക്കും. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷ ബീന ടോമി അധ്യക്ഷത വഹിക്കും. Under water tunnel expo Idukki MP advocate Dean Kuriakose ഉദ്ഘാടനം ചെയ്യും. അമ്യൂസ്മെന്റ് പാർക്ക് നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് KJ Binny ഉദ്ഘാടനം ചെയ്യും. കിഡ്സ് പാർക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാൻസി ബേബി ഉദ്ഘാടനം ചെയ്യും. കട്ടപ്പനയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ കോർഡിനേറ്റർ കൗൺസിലർ പ്രശാന്ത് രാജു, ബിജു പൂവത്താനി, ഷാനവാസ് PA, Shefeeq Muhammad Ismail തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.